ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to my YouTube channel. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ ഒരു ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ കട്ടളവെപ്പാണ് ഗൈസ്. അപ്പോൾ ഞാൻ കട്ടള വെപ്പിന് വന്നതാണ്. മഴ വരുന്നുണ്ട്. വൈക്കത്താണ് കേട്ടോ. നിറച്ച് താറാവ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. പിന്നെ ചുറ്റിനും കുളങ്ങളാണ്, കാടുകളാണ്. കണ്ടോ? ഇന്ന് പഠിത്തം ഇല്ലായിരുന്നു.
അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ബിറ്റുമായിട്ട് മലയാളത്തിൽ പാട്ട്
പഠിത്തം ഇല്ലായിരുന്നോണ്ട് ഞാൻ എൻ്റെ കൊച്ചച്ഛൻ്റെ കൂടെ വന്നതാണ് ഗൈസ്.
എവിടെയിരുന്നു?
കട്ടളയൊക്കെ വെച്ചു ഗൈസ്. കണ്ടോ? ചുറ്റിനും കുളമാണ്. അവിടെയൊക്കെ കുളമാണ് കേട്ടോ. പിന്നെ ഇച്ചിരി നേരമായിട്ട് ഇവിടെ മഴയില്ലായിരുന്നു. പക്ഷെ കോട്ടയത്ത് നല്ല മഴയാണ്. ഇവിടെ അത്രയ്ക്ക് മഴയില്ല, പക്ഷെ എന്നാലും മഴയുണ്ട്. കട്ടള വെച്ചതേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇവിടെ ഇറങ്ങാനൊക്കെ കുറച്ച് പാടാണ്. സ്റ്റെപ്പുണ്ട്, പക്ഷെ ഞാനിങ്ങനെ നോക്കുകയാണ് ഇതിലും വഴി ഇറങ്ങണം എന്നൊക്കെ. ഓക്കെ ഗൈസ്, ഒരു കുഞ്ഞു വീടായിരുന്നു നേരത്തെ ഇവരുടെ വീട് എന്ന് പറയുന്നത്. കണ്ടോ ഗൈസ്? ഇവിടെ നിന്ന് വഴിയിലോട്ട് കുറച്ചൊക്കെ പോകണം. വഴിയിലോട്ട് കുറച്ച് പോകണം. അപ്പോൾ അവിടെയൊക്കെ നല്ല കാടാണ് ഗൈസ്. ഈ താറാവ്
നിങ്ങൾ ഈ നാ കയറി പോന്നോ?
കൂട്ടത്തില് ഒരു ഭർത്താവും 39 ഭാര്യമാരുമാണ് ഉള്ളത്. ഒരു ഭർത്താവും 39 ഭാര്യമാരും. ഇത് ആർക്കും വേണ്ടാതെ നടക്കുന്ന ഒരു വീടാണ്.
അതാണ് ഗൈസ് കുളം. കുളം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വെള്ളമുള്ളൂ. കണ്ടോ, താറാ കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങി നടക്കാനായിട്ടുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. താറാ കുഞ്ഞുങ്ങൾക്ക് വേണം അങ്ങോട്ട് പോകാനായിട്ട് വഴിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നിറച്ചും ചെളിയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ പൂച്ചകളുണ്ട്, പട്ടിയുണ്ട്, വലിയ പൂച്ചയുണ്ട്, കുഞ്ഞു പൂച്ചകളുണ്ട്, വലിയ പട്ടിയുണ്ട്, കുഞ്ഞു പട്ടിയുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ഇതൊരു മൃഗശാല പോലെയാണ് ഈ സംഭവം. ഒരു വീട് ഞാൻ കാണിച്ചു തരാം. പെൺപട്ടികളാണ്. ഇവിടങ്ങളുണ്ടായിരുന്നു. അതെ കണ്ടോ, അത് ഒരു പട്ടി, അതിൻ്റെ പേര് പപ്പി എന്നാണ്. ഇവിടെ ബൗബൗ ഉണ്ടായിരുന്നു. അതൊരു പട്ടിയുടെ പേരാട്ടോ ബൗബൗ. അതെന്തി, അത് ചുമ്മാ ഇതിലെ വഴിയൊക്കെ ചുറ്റിപ്പറ്റി കറങ്ങി നടക്കും. ഇതൊന്നും ഇവരുടെ അല്ല കേട്ടോ, അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഇറങ്ങി വരുന്നതാണ്. ഇവർക്ക് പിന്നെ മൃഗങ്ങളെന്ന് വെച്ചാൽ ജീവനായതുകൊണ്ട് തന്നെ ഇവരതിനെ അങ്ങ് എടുക്കും. നല്ല സ്നേഹമുള്ള പട്ടിയും പൂച്ചകളൊക്കെ ആട്ടോ ഗൈസ്. കണ്ടോ,
കൊല്ലം കൊള്ളും അവരിങ്ങനെ കൊണ്ടുപോകും പറഞ്ഞു.
പക്ഷേ ഇതിനകത്ത് ബോയിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ മുഴുവൻ ഗേൾസിനെ കണ്ടിട്ടുള്ളൂ. താറാവിൻ്റെ അതിനകത്ത് ഒരു ബോയും 39 ഗേൾസുമാണ് ഉള്ളത്. പക്ഷെ എനിക്ക് ആണിനെ കാണാൻ പറ്റുന്നില്ല ഗൈസ്, ഏതാണെന്ന് അറിയാനൊന്നും പറ്റുന്നില്ല.
അരമണിക്കൂറാണോ വ്ളോഗ്?
ഇത് കണ്ടോ, ഞങ്ങൾ വന്ന ഈ വണ്ടിയിലാണ് കേട്ടോ. അങ്ങ് പോകണം വഴിയിലോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോവണം. നിറയെ പാമ്പുള്ള ഒരു വഴിയാണിത്. അതുകൊണ്ട് എനിക്ക് ഇത് കഴിഞ്ഞ് പോകാനായിട്ടൊക്കെ പേടിയാണ്. താറക്കൂട്ടത്തിൽ കഴിഞ്ഞ മാസം എന്തോ അണലി കയറിയായിരുന്നു. അതിനടിച്ച് കൊന്നു. അണലി കയറിയിട്ട് കണ്ടോ കല്ലുകളൊക്കെ. ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോൾ എനിക്ക് നല്ല ഉറക്കമൊക്കെ വന്ന്, അത്ര തണുപ്പുണ്ട് ഇവിടെ. കൊണ്ട് നിറച്ച് കാടുകൾ, തെങ്ങുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പറമ്പിൽ നിന്ന് തേങ്ങയൊക്കെ എടുത്ത് എനിക്കിതേപോലൊക്കെ യാത്ര പോകുന്നത് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൊച്ചച്ഛനും ചിറ്റയാണ്. എൻ്റെ കൊച്ചച്ഛനും ചിറ്റ ഇതേപോലെ പോവും, കുറേ അടുത്ത് പോവും. അത് അവിടെ എല്ലാം മിക്കപ്പോഴും എന്നെയും കൊണ്ടുപോകാറുണ്ട്. ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇനി പോവും. വന്ന ഒരു 10 മണിയൊക്കെ ആയപ്പോൾ, 10:30 10:30ഒക്കെ ആയപ്പോൾ ഇവിടെ വന്നു ഗൈസ്. കണ്ടോ, അവിടെയും പുഴയുണ്ട്. പുഴയല്ല, ജസ്റ്റ് ഒരു തോട്. കണ്ടോ, നിറച്ചും പൂച്ചയാണ്. കണ്ടോ ഇരിക്കുന്ന. ഓടിച്ചാൽ ചിലപ്പോൾ മാന്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഒരു ദിവസം എൻ്റെ കൂട്ടുകാരി വെളിയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവളുടെ വീട്ടിൻ്റെ അകത്തുനിന്ന് ഒരു പൂച്ച പെട്ടെന്ന് കയറി വന്ന് അവളുടെ കാലിലോട്ട് മാന്തി. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് പൂച്ചകളുടെയൊക്കെ അടുത്ത് പോകാൻ തന്നെ കുറച്ച് പേടിയാണ് ഗൈസ്. ഈ വീടെന്ന് വെച്ചാൽ ഒഴിഞ്ഞ വീടായിരുന്നു. ഇവിടെ ഉള്ള കുടുംബക്കാരൊക്കെ മരിച്ചുപോയി. അപ്പോൾ ഒരു ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട്, ചേട്ടൻ വേറെ സ്ഥലത്താണ് താമസം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് പോകാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ചേട്ടനും വരുന്നില്ല. ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഫ്രിഡ്ജുണ്ട്, പാത്രങ്ങളുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ ആരും ഇപ്പോൾ ഇവിടെ താമസിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
എന്നാലും ചെറിയ വളരെ മൈന്യൂട്ടായിട്ട് അവനുള്ള ശുശ്രൂഷ ചെയ്യാൻ.
അപ്പം ഗൈസ് എല്ലാവർക്കും ബൈ ഞാൻ പറയുന്നു. എല്ലാവർക്കും പിന്നെ ഓണാശംസകളും ഞാൻ അറിയിക്കുന്നു. ഇന്ന് മൂന്നാം ഓണാണ്. അപ്പോൾ ഗൈസ് ഞാൻ പോവാണ്. എല്ലാവരും അത്തപ്പൂവൊക്കെ ഇട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നൽകി ഞാൻ പോകുന്നു.